ഇതുണ്ടല്ലേ, ഇത് ഈ ടൈല് നമ്മൾ സാധാ മാർബോണൈറ്റാണ് കൊടുത്തിട്ടുള്ളത്. ഇതിന് നമുക്ക് 29 രൂപയാണ് സ്ക്വയർ ഫീറ്റിന് വന്നുള്ളത്. കാരണം വേറെ ഒന്നുമല്ല, നമ്മളിപ്പോൾ പുതിയ ടൈല് എടുക്കുകയാണെങ്കിൽ, നമ്മൾ പുതിയൊരു കടയിൽ നിന്ന് ടൈൽ എടുക്കുകയാണെങ്കിൽ അവർ ഗോഡൗണിലേക്ക് കൊണ്ടുപോകണമെങ്കിൽ ഗോഡൗണിൽ നിന്നാണ് നമ്മൾ സാധനം എടുക്കുന്നത് വെച്ചാൽ ഗോഡൗണിൽ ഒരുപാട് കുറച്ച് സാധനങ്ങളുള്ള ടൈലുകൾ ഉണ്ടായിരിക്കും. ആ ടൈലിൽ നിന്ന് എടുക്കുകയാണെങ്കിൽ നമുക്ക് നമ്മൾ വിചാരിക്കുന്ന ഏരിയ ഉണ്ടാവുള്ളൂ, കുറച്ച് ഏരിയ മാത്രമേ ടൈലുകൾ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിന് വലിയ റേറ്റ് ഇല്ലാതെ നമുക്ക് കിട്ടും. ഇതിപ്പോൾ ഏകദേശം ഒരു 45 രൂപ 50 രൂപേൻ്റെ അടുത്ത് സ്ക്വയർ ഫീറ്റ് വരുന്ന മാർബോണൈറ്റ് ടൈലുകളാണ്. അത് ഒരുപാട് സ്റ്റോക്ക് വരുമ്പോൾ ഇവർ ഈ സ്റ്റോക്ക് നിർത്തലാക്കുന്ന ഒരു സമയം വരും. അതായത് ഈ മോഡൽ നിർത്തലാക്കുന്ന അതിന് ശേഷം പിന്നെ ഇവർക്ക് പുതിയ ലോഡ് വരില്ല. അങ്ങനെ വരുമ്പോൾ നമുക്ക് ടൈലിന് കുറഞ്ഞ റേറ്റ് വരുള്ളൂ. കാരണം ഇത് വേറെ ഇത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ടൈൽ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കിട്ടില്ല. നമുക്ക് ഒരു ബെഡ്റൂം ഇടാനുള്ള വലുപ്പത്തിലൊക്കെ ഈ ടൈലിൻ്റെ അളവുണ്ടാവുള്ളൂ. ഇത് നമുക്ക് കിട്ടിയത് നമുക്ക് രണ്ട് ബാത്റൂം ഇടാനുള്ള ടൈൽ കിട്ടി. അതിൻ്റെ ഫുൾ വീഡിയോ നമുക്ക് വേറെയും ഒരുപാട് ടൈലിൻ്റെ വർക്കുകൾ ഞാൻ കാണിച്ചു തരാം. ഇത് നമ്മൾ ഈ ടൈലുണ്ടല്ലേ, ഇതൊക്കെ ഈ രണ്ട് ബാത്റൂമിലും നമ്മൾ അതേ ടൈലാണ് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ ലാഭം നമ്മൾ വേറെ നല്ല നിങ്ങൾ ശ്രദ്ധിക്കുക. അതായത് ടൈലെടുക്കുന്നവർ ഒരുപാട് ഫണ്ട് കൊടുത്തിട്ടൊന്നും ബാത്റൂമിൻ്റെ ടൈൽ എടുക്കേണ്ട കാര്യമില്ല. അത് താല്പര്യമുള്ളവർ കേട്ടോ, അതായത് എല്ലാവരുടെ കാര്യമല്ല, പലർക്കും പല ചിന്താഗതികളായിരിക്കും. നമ്മൾ പരമാവധി ചിലവ് ഒരുപാട് കൊടുക്കണ്ട, ചിലവാക്കണ്ട എന്നുള്ള ഉദ്ദേശത്തിലാണ് ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് നമുക്ക് ടൈലിന് മൊത്തത്തിൽ നമ്മളെ വീടിൻ്റെ മൊത്തത്തിൽ ടൈലെടുക്കാൻ ഒരുപാട് എമൗണ്ട് ഒന്നും ആയിട്ടില്ല. നമുക്ക് ഇത്രയും ഏരിയ നമ്മളെ ഈ വീട് മൊത്തം ടൈലെടുക്കാൻ നമുക്ക് ആകെ 40 രൂപേൻ്റെ അടുത്തേ വന്നിട്ടുള്ളൂ. 40 42 രൂപ മാക്സിമം. അത്രയും എമൗണ്ടിൽ നമുക്ക് വീടിൻ്റെ മൊത്തം ടൈലിൻ്റെ അത് കഴിഞ്ഞു. അത് ഞാൻ ഫുൾ വർക്ക് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ കാര്യങ്ങളും ഇതൊക്കെ ഇടാം. അതിനെ പറ്റിയുള്ള അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. നിങ്ങളിങ്ങനത്തെ ടൈല് ഒരുപാട് ബഡ്ജറ്റ് കുറച്ച് ചെയ്യാൻ, അതായത് ബഡ്ജറ്റ് കുറഞ്ഞ് ചെയ്യുന്നവരോടാണ് കേട്ടോ പറയുന്നത്. അല്ലാതെ നമുക്ക് താല്പര്യം ഒരുപാട് പല പല ആൾക്കാർക്ക് പല താല്പര്യങ്ങളായിരിക്കും. ചിലർ നല്ല ഒരുപാട് ക്വാളിറ്റി അല്ലെങ്കിൽ മാർബോണൈറ്റ് ഗ്രാനൈറ്റ് ഒക്കെ ഇടുന്ന ആൾക്കാരായിരിക്കും. അപ്പോൾ അങ്ങനത്തെ അല്ല ഞാൻ ഉദ്ദേശിച്ചത്. സാധാരണ ഒരുപാട് ഫണ്ട് ഇറക്കാതെ നമുക്ക് കുറച്ച് ഫണ്ട് ഇറക്കിയിട്ട് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് അങ്ങനെയാണ് ഞാൻ പറയാൻ കാരണം. നിങ്ങൾക്ക് ഇതിനെ പറ്റിയുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. നമ്മളെ വീടിനെ പറ്റിയുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. ഇതിപ്പോൾ നമ്മൾ തൽക്കാലം ഒരു ഡോർ വെച്ചതാണ് ഇവിടെ. നമ്മളെ വീടിന് വീട്ടു നമ്പറിന് വേണ്ടിയിട്ട് അവർ വന്നിരുന്നു. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ രണ്ട് ഡോറൊക്കെ ഫിറ്റ് ചെയ്ത് കൊടുത്താണ്. മച്ചിൻ്റെ പണി ഏകദേശം ഒരു 3-4 ദിവസം കൊണ്ട് സ്റ്റാർട്ട് ചെയ്യും. ഈർച്ചയും അതിൻ്റെ പ്ലെയിനർ അടിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഒക്കെ നമ്മളെ ചാനലിൽ ഓരോന്നായിട്ട് ഇങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നു, ഇതുവരെയുള്ള വർക്കിൻ്റെ കാര്യങ്ങളൊക്കെ.
എന്തായാലും എത്രയും പെട്ടെന്ന് തന്നെ നമ്മളെ വർക്ക് കഴിയും. ഇതിപ്പോൾ കാറ്റടിക്കുന്നത് നിങ്ങൾ കാണുന്നുണ്ടാവും. അതായത് സമയം ഇപ്പോൾ ഏകദേശം ഉച്ചയ്ക്ക് 1 മണിയാണ്. പുറത്ത് നല്ല വെയിലാണ്. നല്ല വെയിൽ പറഞ്ഞാൽ നല്ല വെയിലാണ്, കുടുംബിരി കൊള്ളുന്ന വെയിലാണ്. പക്ഷേ നമുക്ക് ഇതിന്റെ ഉള്ളിൽ നല്ല തണുപ്പാണ്. അതായത് വെയിൽ തീരെ വെയിലില്ല, കാറ്റാണ്. ഫുൾ ടൈം ഒരു കാറ്റിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇലയൊക്കെ അനങ്ങുന്ന കാണുന്നുണ്ടായിരിക്കും അല്ലേ? ഈ കാറ്റ് നമ്മളെ വീടിന്റെ ഉള്ളിലേക്ക് നല്ലോണം കിട്ടുന്നുണ്ട്. പിന്നെ ഇത്രയും ഹൈറ്റ് ഉള്ളതുകൊണ്ട്, നമ്മളെ വീടിന് ഇത്രയും ഹൈറ്റ് ഉള്ളതുകൊണ്ട് തണുപ്പ്, ചൂടിന്റെ ഒരു അംശം പോലും നമുക്ക് കിട്ടുന്നില്ല. ഇനി വീടിന്റെ ഉള്ളിൽ കൂളാക്കാൻ നിങ്ങൾക്ക് എന്തെങ്കിലും ഐഡിയകളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മളെ ചാനലിൽ ഇടുന്ന വീഡിയോയെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുന്ന കാര്യത്തിൽ കമൻറ്റ് ചെയ്യാനും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് പോകാനും മറക്കരുത്. ലൈക്കുകൾ എത്രത്തോളം വരുന്നോ അത്രത്തോളം നമുക്ക് ഓരോ വീഡിയോകളും എടുക്കാനുള്ള താല്പര്യങ്ങൾ കൂടിക്കൂടി വരും. ഇതൊക്കെ മച്ചിന്റെ വർക്ക് ഞാൻ ഇതിന് മുൻപ് കാണിച്ചതാണ്. മച്ചിന്റെ വർക്ക് ചെറിയ രീതിയിലൊക്കെ പറയണമെന്നുണ്ടെങ്കിലൊക്കെ അറിയിക്കാം, നമുക്ക് അതിനനുസരിച്ച് ചെറിയ വീഡിയോ ഒക്കെ ആയിട്ട് ഇടുന്നതായിരിക്കും.